നാൽപ്പതിലും തിളങ്ങുന്ന സിനിമാ താരം കാജൽ അഗർവാളിന്റെ സൗന്ദര്യ രഹസ്യം. ചുരുങ്ങിയ കാലം കൊണ്ട് തെന്നിന്ത്യൻ സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്തിയ താരമാണ് നടി കാജൽ അഗർവാൾ. പ്രായം നാൽപ്പതിനോട് അടുക്കുമ്പോഴും ഒരു കുഞ്ഞിന്റെ അമ്മയായിട്ടും തന്റെ ഫിറ്റ്നസിനോടും സൗന്ദര്യ സംരക്ഷണത്തോടും വിട്ടുവീഴ്ച ചെയ്യാൻ കാജൽ തയ്യാറല്ല. എന്താണ് താരത്തിന്റെ സൗന്ദര്യ രഹസ്യം എന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. കൃത്യമായ ഫലം തരുന്ന സ്വയം പരിപാലനമാണ് കാജലിന്റെ സൗന്ദര്യ സംരക്ഷണത്തിലെ നിർണായക കാര്യം. ഫേസ് മാസ്കായി തൈര് ഉപയോഗിക്കുന്ന കാജൽ ഇതിനോടൊപ്പം തേൻ, നാരങ്ങ നീര് എന്നിവയും ചേർക്കുന്നു. തൈരിൽ ആൽഫ ഹൈഡ്രോക്സി ആസിഡ് അടങ്ങിയിട്ടുണ്ട്, ഒപ്പം സിങ്കും അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ സ്ഥിരമായ ഉപയോഗത്തിലൂടെ ചർമ്മത്തിന് മികച്ച ടോണും തിളക്കവും ലഭിക്കുന്നു. സ്ക്രബുകൾ മൃതചർമ്മം ഇല്ലാതാക്കാൻ സഹായിക്കും എന്ന് എല്ലാവർക്കും അറിയാം. കാജലും ഇത് ട്രൈ ചെയ്യാറുണ്ട്. ബദാം സ്ക്രബാണ് താരം ഉപയോഗിക്കുന്നത്. മൃതചർമ്മം ഇല്ലാതാക്കാൻ ഇത് മുഖത്തും ശരീരത്തിലും ഉപയോഗിക്കുന്നു. അതിനാൽ തന്നെ കാജലിന്റെ ചർമ്മം എപ്പോഴും മൃദുവും സുന്ദരവുമാക്കുന്നു. ചർമ്മ സംരക്ഷണം ഇല്ലാതെ ഒരു ദിവസം പോലും കടന്നു പോകാറില്ല എന്നും നടി പറയുന്നു. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ക്ലെൻസിങ്, ടോണിംഗ്, മോയ്സ്ചറൈസിംഗ് എന്നിവ താരം ഉറപ്പാക്കുന്നു. പ്രൊഫഷന്റെ ഭാഗമായി ദിവസവും മേക്കപ്പ് ധരിക്കേണ്ടതിനാൽ ക്ലെൻസിങ്, ടോണിംഗ്, മോയ്സ്ചറൈസിംഗ് എന്നിവ കാജൽ ഒഴിവാക്കാറില്ല. കൂടാതെ പുറത്തിറങ്ങുമ്പോഴെല്ലാം സൺസ്ക്രീൻ ഉപയോഗിക്കുന്നു. നടിയുടെ അഭിപ്രായത്തിൽ മികച്ച ചർമ്മ സംരക്ഷണ ടിപ്പുകളിൽ ഒന്നാണ് സൺസ്ക്രീൻ. തേങ്ങ അടിസ്ഥാനമാക്കിയുള്ള ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളും താരം ഉപയോഗിക്കുന്നു. ഇത് പരമാവധി പോഷണവും ജലാംശവും നൽകും. ആഴ്ചയിൽ ഒരിക്കൽ മുൾട്ടാണി മിട്ടി ഫേസ് മാസ്കും കാജൽ ഉപയോഗിക്കാറുണ്ട്. ചർമ്മത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും സ്വാഭാവിക തിളക്കം നൽകാനും നിർബന്ധമായും ഉപയോഗിക്കേണ്ട ചർമ്മ സംരക്ഷണ മാർഗമാണ് ഇത്. ഈ ചർമ്മ സംരക്ഷണ നുറുങ്ങുകൾ കൂടാതെ വ്യായാമവും ജലാംശവും നിർബന്ധമായതിനാൽ ദിവസവും അരമണിക്കൂർ വ്യായാമവും താരം ചെയ്യാറുണ്ട്. ഇത് മനസ്സും ചർമ്മവും ഫ്രഷായി നിലനിർത്താൻ സഹായിക്കുന്നു. ചർമ്മത്തിലും ശരീരത്തിലും ജലാംശം നിലനിർത്താൻ കൃത്യമായ അളവിൽ വെള്ളം കുടിക്കുന്നു. ശരീരത്തിലെ വിഷാംശം കളയാൻ ജ്യൂസും തേങ്ങാവെള്ളവും താരം കുടിക്കാറുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.